നെസ്ലെയുടെ ഒരു പുതിയ പാക്കാണിത്. ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം മാത്രം മതി, അടിപൊളി കോഫി റെഡി. ഈ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി നെസ്കഫേയുടെ ഒരു കോഫി റെഡി. നല്ല ടേസ്റ്റാണ്, വളരെ നല്ലതാണ്, ഹെൽത്തിയുമാണ്. കാരണം ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഇതിലുള്ള കണ്ടൻറ്റൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. Milk, light, milch, lat, lech, light, milk, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ചേർന്നിട്ടുണ്ട്. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തിൽ അധികം വ്യാപകമല്ല എന്നാണ് അറിവ്. ബാംഗ്ലൂർ, അതുപോലെ മുംബൈ, ഡൽഹി അവിടെയൊക്കെ ഇത് ലഭ്യമാണ്. ഇതിപ്പോൾ UK-യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അവിടുത്തെ വില ഏതാണ്ട് ഒരു പൗണ്ടിനങ്ങ് മറ്റ് 3 പാക്കറ്റിന് 1 പൗണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല ടേസ്റ്റാണ്. നമ്മളൊരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ കുടിച്ചു എന്നുള്ളൊരു തോന്നലാണ് ഇതിൽ നിന്ന് വരുന്നത്. നല്ല ആത്മവിശ്വാസമുണ്ട് ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു കോഫി കുടിക്കാനുള്ള ഇതിലാണ്. ഇതിൽ നിറയെ ഉണ്ടായിരുന്നതാണ്, അതൊക്കെ തീർന്നു. അപ്പോഴാണ് ഇങ്ങനെ നിങ്ങൾക്കും കൂടി ഈ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. കാരണം ഇത് ഇവിടെ കേരളത്തിലധികം ലഭ്യമല്ലെങ്കിലും ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ബന്ധുക്കൾ, ഇതിപ്പോൾ UK നിന്നാണ് വന്നത്, നിങ്ങളുടെ ബന്ധുക്കൾ UK-യിൽ വിദേശത്ത് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് കൊണ്ടുവരാൻ പറയണം. അപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ് നിങ്ങളുടെ ബന്ധുക്കൾ ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂർ, മുംബൈ, അതുപോലെ ഡൽഹി അവിടെയൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ഈ സാധനം അവിടെ കിട്ടും. അപ്പോൾ അവരോട് വരുമ്പോൾ അത് വാങ്ങിയിട്ട് വരാൻ പറയണം. നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ഞാനേതായാലും അത് കുടിക്കാൻ പോവുകയാണ്. ഇത് ഈ ഒരു പാക്കറ്റ് മുഴുവനും ഇടണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ. കണ്ട് ഇത്രയും വരും. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ വായിച്ചില്ലേ, ഒരുപാട് കണ്ടൻറ്റുകളുണ്ട് ഇതിൽ. അത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇനി അതിലേക്ക് നമുക്ക് ആ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് അടിപൊളി ഒരു വലിയ ഗ്ലാസ് നിറയുണ്ട്. ഇതിൽ മധുരം സാധാരണ മധുരമേ കാണുള്ളൂ. അപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ മധുരം മതിയെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ഇതങ്ങ് കുടിച്ചാൽ മതി. നല്ല കടുപ്പമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവരും ഒന്ന് കാണട്ടെ, ഷെയർ ചെയ്ത് കൊടുക്കുക.